നമസ്കാരം football fans, welcome back to Football is Life. This is supposed to be once a big clash, Manchester United versus Liverpool, two of the most fiercest rivals. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയർ ലീഗ് അല്ല, അതിന് മുമ്പ് ഫസ്റ്റ് ലീഗ് ഡിവിഷൻ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ one of the most fiercest rivalries ever. കുറെ കാലഘട്ടത്തിൽ it was Manchester United on top. പിന്നെ ഇപ്പൊ കുറെ കാലഘട്ടത്തായി ലിവർപൂൾ. ആൻഡ് ഈ ഒരു സമയത്ത് ഡെഫിനറ്റ്ലി എങ്ങനെ നോക്കിയാലും കളിയുടെ ശൈലിയും പ്ലെയേഴ്സും ഈ ഒരു സീസണിലെ ഫോം നോക്കിക്കഴിഞ്ഞാൽ Liverpool is on top. But this is Manchester United. നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇൻഫാക്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസിന് പോലും പറയാൻ പറ്റില്ല എങ്ങനെയായിരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ കളി അപ്രോച്ച് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. പ്രത്യേകിച്ച് ചെൽസി ആയിട്ടുള്ള കഴിഞ്ഞ കളി 4-3, ഏകദേശം അവസാനത്തെ 48, അതായത് 2 മിനിറ്റിനുള്ളിൽ 2 ഗോൾ കൺസീഡ് ചെയ്ത് കളി തന്റെ കയ്യിൽ നിന്ന്, അതും സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ കൊണ്ട് നഷ്ടപ്പെട്ട ഒരു ടീമിന്റെ സൈക്കോളജി is vastly different. നേരെ മറിച്ച് കഴിഞ്ഞ കളി ജയിച്ചു വന്നിരിക്കുന്ന ഒരു ടീം. എന്നാൽ തന്നെ എറിക് ടെൻഹാഗ് തന്റെ പ്ലേയേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്ത് ഒരു കളിക്കളത്തിൽ ഇറക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തും എന്നുള്ളത് വളരെ വ്യക്തമാണ്. But unfortunately for Manchester United injuries ഹിറ്റാണ്. പ്രത്യേകിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എവൻസും കമ്പവാലയാണ്, ശരിക്കും പറഞ്ഞാൽ എവൻസ് അല്ലല്ലോ, മഗ്വയറും കമ്പവാലയാണ് ഡിഫൻസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ബാക്കി എവൻസ്, ലിസാൻഡ്രോ മാർട്ടിനസ്, റഫേൽ വരാൻ എല്ലാവരും ഇഞ്ചേർഡ് ആണ്. റഫേൽ വരാനും എവൻസും ശരിക്കും പറഞ്ഞാൽ ചെൽസിക്കെതിരെയുള്ള ഒരു കളിയിൽ രണ്ടിലും അവർക്ക് ഈ പറയുന്ന പോലെ ഒരു ഇഞ്ചുറി ഫീൽ വന്നിട്ട് രണ്ടുപേരും സബ്സ്റ്റിറ്റ്യൂട്ട് ആയിരിക്കാം. ഞാൻ പ്രത്യേകിച്ച് ഒരു കൊച്ചു പയ്യൻ കമ്പാവാലയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോ സെന്റർ ബാക്ക് ആയിട്ട് കളിക്കുന്നത്. അപ്പൊ അതൊരു വലിയൊരു വീക്ക്നെസ് ആയിട്ട് മാറും എന്നുള്ളതിൽ സംശയമില്ല. ലൂക്ക് ഷോ കുറെ നാളായിട്ട് അവൈലബിൾ അല്ല. സോ വാൻ ബിസാക്ക, ഡിയോഗോ ഡാലോ. അപ്പൊ മിഡ്ഫീൽഡ് will be again 18 വയസ്സുകാരനായിട്ടുള്ള മൈനു കൂടെ മെക്ടോമിനെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. Then you have the usual front three of Antony. പിന്നെ റാഷ്ഫോർഡ് ആണോ ഗ്രനാച്ചോ ആണോ? ഗ്രനാച്ചോ ഫോമിലിരിക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഗ്രനാച്ചോ ആയിരിക്കും ബ്രൂണോ ഫെർണാണ്ടസ് ആൻഡ് ഹോളിയുണ്ട്. നേരെ മറിച്ച് ലിവർപൂളിനെ സംബന്ധിച്ച് യെസ് ഇഞ്ചുറി ഹിറ്റ് ആണെങ്കിൽ തന്നെയും the team is right now stabilised. കാരണം ക്വാൻഷായും ഇപ്പോഴത്തെ റൈറ്റ് സൈഡിലെ ബ്രാഡ്ലിയും സെറ്റിൽഡ് ആണ് along with Virgil van Dijk and Robertson. Endo has become a staple in Liverpool. കാരണം കളിയുടെ സീസണിൽ തുടങ്ങിയപ്പോൾ എൻഡോ വന്ന് കളിക്കണം കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും തോന്നി മോനെ ഇത് പോയി, ഇത് കയ്യിൽ നിന്ന് വിട്ടുപോയി. കുറെ നാൾ മെക്കാലസ്റ്ററിനെ അവിടെ കളിപ്പിച്ചു. പിന്നെ Endo slowly grown into the game and today ആ ലോൺ സിംഗിൾ പിവറ്റിൽ ഈവൻ ദോ ഒരു ഫെബീനിയോന്റെ റീപ്ലേസ്മെന്റ് അല്ലെങ്കിലും ക്ലോപ്പിനെ സംബന്ധിച്ച് സംബഡി who can orchestra അല്ലെങ്കിൽ conduct that particular midfield, Szoboszlai and Mac Allister, and Mac Allister കത്തി നിൽക്കുന്ന ഒരു ഫോമിലാണ് മെക്കാലസ്റ്ററിനെ സംബന്ധിച്ച്. So that's also fantastic addition. You have Mohamed Salah, you have Darwin Nunez, <coughs> you have again Luis Diaz. So plus ലിവർപൂളിനെ സംബന്ധിച്ച് you have a team fighting for Klopp. ക്ലോപ്പിന്റെ ഒരു മനോഹരമായ ഒരു ടാക്ടിക്സ്, റിട്ടയർമെന്റ് അനൗൺസ് ചെയ്തു എല്ലാവരും പറഞ്ഞു മക്കളെ come on let's fight for Jurgen Klopp, let's fight for the title. So massive massive game. എല്ലാ ഗെയിമും മാസീവ് ആണ്, പക്ഷെ this is even more massive considering the opponent for Liverpool and പോരാത്തതിന് the title is within sights. Arsenal കഴിഞ്ഞ കളി ബ്രൈറ്റനെതിരെ 3-0 ജയിച്ചതോടെ തന്നെ ടൈറ്റിൽ മത്സരം പിന്നെയും എന്താ പറയണേ, വളരെ ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. It's pretty exciting title. It's a three way horse race, thanks to Arteta, Jurgen Klopp and Pep Guardiola to make it more exciting. കുറച്ച് നാളത്തേക്ക് യുർഗൻ മറ്റേ ആഞ്ചെ പോസ്റ്റോഗോഗ്ലു അത് എക്സൈറ്റിംഗ് ആക്കിയെങ്കിലും അത് പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഫിസൽഡ് ഔട്ട് ആയി പോയി. So this is a three way horse. അധികം മത്സരങ്ങൾ ഇനി ബാക്കി നിൽക്കുന്നില്ല. So this is massively important for Liverpool. Manchester യുണൈറ്റഡിനെ സംബന്ധിച്ച് ഈ കളി എങ്ങാനും ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ തൊട്ടു പുറകിൽ with two games in hand Chelsea ഉണ്ട്, വേറെ ടീമുകളും ഉണ്ട് ആ ഫിഫ്ത് ഓർ സിക്സ്ത് സ്ഥാനം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് പ്രത്യേകിച്ച് യുണൈറ്റഡിനെ സംബന്ധിച്ച് ഗോൾ ഡിഫറൻസ് ഇല്ല. ഗോൾ ഡിഫറൻസ് വളരെ നെഗറ്റീവിലേക്ക് എന്തോ ആണ് പോയിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ അതും ഒരു ഫാക്ടർ ആയിരിക്കും. So United has to win this game. So we all know how this game is gonna go. എന്റെ ഒരു മനസ്സിൽ ഞാനിപ്പോ പറയാം, it's all gonna be always gonna be Liverpool. ലിവർപൂളിന്റെ അറ്റാക്കിലായിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളി ഡോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്. കിട്ടുന്ന കൗണ്ടർ അറ്റാക്കിംഗ് ഓപ്പർച്യൂണിറ്റി എത്രത്തോളം യുണൈറ്റഡ് യൂട്ടിലൈസ് ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ യൂട്ടിലൈസേഷനിൽ ജയം തോൽവി അനുസരിച്ചിരിക്കും. കിട്ടുന്ന കൗണ്ടർ അറ്റാക്കിംഗ് ഓപ്പർച്യൂണിറ്റിയിൽ ഒന്നോ രണ്ടോ ഗോൾ അടിച്ചു കഴിഞ്ഞാൽ then that will be a massive advantage. കാരണം United at this moment is heavily dependent on individual player. Erik ടെൻഹാഗിന്റെ tactical coaching ഒന്നും എവിഡന്റ് അല്ല. ഇപ്പൊ ചെൽസിയെ സംബന്ധിച്ച് പോച്ചറ്റീനോന്റെ കേസ് പറയുന്ന പോലെ തന്നെ യുണൈറ്റഡിലും എറിക് ടെൻഹാഗിന്റെ ടാക്ടിക്കൽ കോച്ചിങ് സെറ്റപ്പ് ഒന്നും ഒട്ടും എവിഡന്റ് അല്ല. So it's all over the place. So teams are heavily dependent on those individual brilliances. ആ ഇൻഡിവിജ്വൽ ബ്രില്യൻസസ് എന്ന് കാണാൻ പറ്റുമോ എന്നുള്ളതാണ്. പക്ഷെ ഒരു സംശയവും വേണ്ട, this is Jurgen Klopp's fighting Liverpool team. തന്റെ മാനേജർക്ക് വേണ്ടിയായിട്ട് ഒരു ടൈറ്റിൽ നേടിക്കൊടുക്കണം എന്നുള്ള വാശിയിൽ ഇറങ്ങുന്ന ഒരു ലിവർപൂൾ ടീമിന്റെ സൈക്കോളജിയാണ്. That's massive. There is a huge will power into it. Pretty interesting clash ആയിരിക്കും കാണാൻ പോകുന്നത്. കണ്ടറിയാം എന്താന്നുള്ളത്. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയാം. Thank you so much watching. Signing FSK from Football is Life.